എല്ലാവർക്കും Athma Ramya World സ്വാഗതം. ഇന്ന് കൊഴുക്കട്ട ഷിമ്മി. നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കിയാലോ? എനിക്ക് കൊഴുക്കട്ട ഉണ്ടാക്കാൻ അത്ര അറിയൊന്നുമില്ല കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്, ഫ്ലോപ്പായി പോയി. അതുകൊണ്ട് വീണ്ടും ഞാൻ ആ ശ്രമത്തിന് നിന്നിട്ടില്ല. പിന്നൊരാഗ്രഹം വീണ്ടും ഉണ്ടാക്കിയാലോ എന്ന്. അപ്പം ആദ്യം ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിനകത്ത് ശർക്കരയൊക്കെ ഇട്ട് തിളപ്പിച്ചിട്ട് മാറ്റി വെച്ചു. അതിന് ശേഷം അതോടൊപ്പം തന്നെ പാരലലി വേറൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് ഉപ്പിട്ട് അതിന്റെ ഇങ്ങനെ തിളച്ചിങ്ങനെ വരുമ്പോഴത്തേക്കും അരിപ്പൊടി ഇട്ടെടുത്തു. ഞാനിപ്പോൾ ഒരു സെവൻ ഫിഫ്റ്റി എം എല്ലാണ് വെള്ളം എടുത്തത്. ഒരു രണ്ട് കപ്പ് ഇതെടുത്തു. അപ്പോൾ ഏകദേശം ഒരു ഫൈവ് ഹൺഡ്രഡ് ഗ്രാമിൻ്റെ അടുത്തുണ്ട് പൊടി. എന്നിട്ട് അതിങ്ങനെ ഇളക്കി ചൂടോടുകൂടി തന്നെ ഇളക്കി ഇളക്കി കൊടുത്തപ്പോൾ തീ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വെള്ളം അങ്ങനെ അവിടെ വറ്റി വന്നു. അപ്പോഴത്തെ ഓഫ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ചൂടൊന്ന് കുറച്ച് ആറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇതാക്കി. ഒരു കയ്യിൽ ക്യാമറയും ഒരു കൈ വെച്ചിട്ടാട്ടോ കുഴക്കണേ, ഭയങ്കര കഷ്ടപ്പാടാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ക്യാമറ മാറ്റി, എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇങ്ങനെ നോക്കിയപ്പോൾ വിരലിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഒട്ടരുത്, പക്ഷെ അപ്പം എൻ്റെ കയ്യിൽ ഒട്ടണുണ്ട്. അപ്പം ഞാൻ വീണ്ടും അതുപോലെ കുറച്ച് നേരം കൂടി വീണ്ടും ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കുറേയും കൂടി സോഫ്റ്റായി. പിന്നെ നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ കയ്യിലോട്ട് ഇങ്ങനെ ഒട്ടില്ല. ആ പരുവാകുമ്പോൾ നമുക്ക് കുഴക്കൽ നിർത്താം. അപ്പോൾ നമ്മുടെ നേരത്തെ തിളച്ചതിനെ ഒരു പാനിലോട്ട് ഒഴിച്ചിട്ട് അരിച്ചിട്ട് ഞാനിങ്ങനെ ഒഴിച്ചു കേട്ടോ. അവിടെ തിളയ്ക്കാനായിട്ട് അതിനകത്ത് ജലാംശമുണ്ട്, അതിങ്ങനെ വറ്റിപ്പോണം. ആ സമയത്ത് നമ്മൾ ഈ കുഴച്ച് വെച്ചതിനെ ഉരുളകളാക്കി വെച്ചു. അപ്പം നമുക്ക് എളുപ്പമുണ്ട് നമ്മളുടെ ഈ തേങ്ങയും ശർക്കരയൊക്കെ ഉള്ള ആ ഉള്ളിലിരിക്കുന്ന ഫില്ലിങ് റെഡിയായി വരുമ്പോഴത്തേക്കും നമുക്കത് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനകത്ത് കുറച്ച് ജലാംശമൊക്കെ വറ്റി വന്നപ്പോഴത്തേക്കും അതിനകത്ത് തേങ്ങ ഇട്ടു. തേങ്ങ ഇടുമെന്ന് വെച്ചാൽ വീണ്ടും തേങ്ങയിൽ ജലാംശമുണ്ട്, അത് തിളച്ചിട്ട് വീണ്ടും ആ വെള്ളം ഒന്ന് വറ്റണം. അപ്പോഴത്തേക്കും ജീരകവും ഒരു കഷ്ണം ചുക്കും കുറച്ച് ഏലക്കായും കൂടി പൊടിച്ചത് കൊണ്ടുവന്നു. ആ പൊടിച്ച പൊടി നമ്മളുടെ ഇതിനകത്ത് ഈ വറ്റി വരണ ഇതിനകത്തേക്ക് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഇതാവും. അതാണ് നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും. ഈ ഇഞ്ചിയും ഇഞ്ചിയല്ല കേട്ടോ, ചുക്കും ഏലക്കായും ജീരകവും എല്ലാം കൂടി. എന്നിട്ട് പിന്നെ അത് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്ത് വെച്ചു. ഫ്രൈ ഇങ്ങനത്തെ നോൺ സ്റ്റിക്ക് പാൻ ആയതുകൊണ്ട് എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൈഡിൽ നിന്ന് വരെ മാക്സിമം നമുക്ക് വടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഉരുട്ടിയൊക്കെ റെഡിയാക്കി വെച്ചു. ഞാൻ ക്യാമറ മുകളിലൊരു സ്ഥലത്ത് വെച്ചേക്കാം കേട്ടോ. അപ്പം മോളാരും ഉണ്ടായില്ല എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരാനായിട്ട്. പിന്നെ ആ ഒരു ഗ്യാപ്പിൽ ഞാനിങ്ങനെ ഇത് മേളിൽ വെച്ചതുകൊണ്ടാട്ടോ മുകളിലത്തെ ഒരു കബോർഡിൻ്റെ ഒരു ചെറിയ വൈറ്റ് പീസ് മേളിൽ കാണുന്നത്. എന്നിട്ട് ഇതേപോലെ ഫില്ലിങ്ങൊക്കെ വെച്ച് അടച്ച്. പക്ഷെ ഇതെന്താ പ്രശ്നം എന്ന് വെച്ചാലേ, ഉരുട്ടുമ്പോഴത്തേക്കും പൊട്ടി പൊട്ടി പോകണം. അതുകൊണ്ട് ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് അതിനകത്ത് വെച്ച് ഉരുട്ടുന്നത്. ഞാനത് ഇതിനകത്ത് അത്ര എക്സ്പേർട്ടല്ല. അതുകൊണ്ട് ഞാനിങ്ങനെ വെച്ച് വരുമ്പോഴത്തേക്കും മുകളിൽ നിന്ന് റെഡിയാക്കി വരുമ്പോൾ താഴെ പൊട്ടിപ്പോകും. അപ്പോൾ അതുകൊണ്ട് ഉരുട്ടി നല്ല ഉണ്ടയാക്കി നല്ല ഷേപ്പാക്കി എടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ കിട്ടിയ ഷേപ്പ് പോലെയൊക്കെ പരത്തി അങ്ങനെ വെച്ച് അപ്പോഴത്തേക്കും ദേ മോള് വന്നു കേട്ടോ. അപ്പം എനിക്ക് ഒരു ഉണ്ട ഉരുട്ടാനായിട്ട് അവൾ വീഡിയോ എടുത്തു തന്നു. എന്നിട്ട് ദേ ഇതുപോലെ വെച്ച് ഫില്ല് ചെയ്ത് ഉരുട്ടി വെച്ച് ഇപ്പം ഏകദേശം എല്ലാ ഉരുളകളും ആയിട്ടുണ്ട്. പിന്നെ ഫ്രൈ പാനിലാവുമ്പോഴത്തേക്കും ലാസ്റ്റൊക്കെ നമുക്ക് കിട്ടില്ല, അടിയിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ഇങ്ങനെ സ്പാച്ചുല വെച്ചിട്ട് ഇങ്ങനെ വടിച്ചെടുക്കുമ്പോൾ മാക്സിമം അതിനകത്തു നിന്നുള്ള ആ ശർക്കരയുടെ ഇത് നമുക്ക് കിട്ടും. അപ്പോൾ ദേ എല്ലാം നമ്മളുടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ആവിച്ചെമ്പിലിട്ടിട്ട് ആവിയേറ്റെടുക്കാം. അപ്പോൾ ദേ ഇഡ്ഡലി ചെമ്പ് വെച്ചു, വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഈ പരന്ന തട്ട് വെച്ചിട്ട് അതിനകത്തേക്ക് ഇപ്പം നമ്മൾ ഉരുട്ടി വെച്ച എല്ലാ ഉണ്ടകളും വെച്ചിട്ട് ആവി കയറാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാം. അപ്പോഴത്തേക്കും ആവി വരുമ്പോഴത്തേക്കും റെഡിയാവും. അപ്പോഴത്തേക്ക് ആവി വന്നു വെന്തിട്ടുണ്ട്. അതിനകത്തെ പകർത്തി സൂക്ഷിച്ചാണ് എടുത്ത് വെച്ചേക്കണത്. ചിലതൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോകുന്നുണ്ട്. അപ്പോൾ എന്റെ കൊഴുക്കട്ട അങ്ങനെ റെഡിയായി. നല്ലൊരു ടാസ്ക്കായിരുന്നു എനിക്ക് കേട്ടോ. അപ്പോൾ okay, thank you for watching. Thank you.